ഞാനിപ്പോ യു കെയില് ഒരു പാർക്കിങ്ങിലാണ്, എം വൺ പിന്നെ നോർത്തിലെ ഒരു പാർക്കിങ്ങിലാണ്. നമ്മളെ കൂടെ ഉള്ള നമ്മളെ നിതിൻ ചേട്ടൻ. നിതിൻ ചേട്ടാ സുഖമല്ലേ?
സുഖം സുഖം.
ചേട്ടൻ സ്ലോവാക്യയിൽ നിന്ന് വന്നതാണ് വണ്ടിയായിട്ട്. ഇതാണ് വണ്ടി, കൊമ്പൻ ദാ കിടക്കുകയാണ്. മുല്ലർ എന്ന് പറയുന്ന കമ്പനിയാണ്. ചേട്ടാ എത്ര നാളുകൊണ്ട് ഓടുന്നു ചേട്ടാ?
ഇതിപ്പോ ഇവിടെ ഒരു ഒന്നര വർഷത്തോളം ഫസ്റ്റ് ഇന്ത്യൻ ഡ്രൈവർ, ഈ കമ്പനിയിലെ ഫസ്റ്റ് ഇന്ത്യൻ ഡ്രൈവർ.
അതെ, അടിപൊളി.
ഇപ്പൊ നമ്മളെ ഒരു പത്ത് മുപ്പത് പേരോളം ഇവിടെ കയറ്റിയിട്ടുണ്ട്, കമ്പനി കയറിയിട്ടുണ്ട്.
ആ
എല്ലാവരും ഓടുന്നു, നല്ലതായിട്ട് ഓടുന്നു.
ഓക്കെ. അപ്പൊ ചേട്ടൻ ഇവിടെ, ചേട്ടൻ്റെ ഫാമിലി ഇവിടെ യു കെയിലാണ്, വൈഫൊക്കെ യു കെയിലാണ്. ഇങ്ങോട്ടേക്ക് വരാനുള്ള പ്ലാനിങ് ഉണ്ട്. അപ്പൊ ഞാൻ നമുക്ക് പറ്റിയ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് ലൈസൻസിന്റെ, അതൊക്കെ ക്ലിയർ ആക്കിയിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ പറയാ, ഇത് മെഡിസിനാണ്. മെഡിസിൻ അല്ലേ ചേട്ടാ? മെഡിസിനാണ്. അവിടെ മൂന്ന് പെല്ലറ്റം കണ്ടേ ഉള്ളു. കപ്പൽ കയറി വന്നേക്കാണ്. എന്താ പറയാ, ഡഫിന്റെ പുതിയ വണ്ടിയാണ്.
അയ്യാ ആറായിരം കിലോമീറ്റർ,
ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാട്ടോ, വേറെ ലെവല്. അപ്പോ എന്താ പറയാ, ചേട്ടനെ കുറെ നാളെ കൊണ്ട് കാണണം.
ഒരു മൂന്ന് വർഷം, ഒരു മൂന്ന് വർഷം.
ഏ മൂന്ന് വർഷം കൊണ്ട് നമ്മൾ കോണ്ടാക്ട് ഉള്ളതാ, കാണണമെന്ന് വിചാരിച്ചിട്ട്.
അതെ അതെ അതെ, മൂന്ന് വർഷം.
എന്നാ
ഇവരുടെയൊക്കെ വീഡിയോസ് കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ കൂടുതലും പഠിച്ചേക്കണത്.
അങ്ങനെ നമ്മള് ഇവിടെ വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊരു അമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ എന്തായാലും വന്നൊന്ന് കാണാന്ന് വിചാരിച്ച്. ഇനിയിപ്പോ എന്തായാലും ചേട്ടൻ ഇങ്ങോട്ടേക്ക് വരും യു കെയിലേക്ക് അല്ലേ?
ട്രൈ ചെയ്യുന്നു ട്രൈ ചെയ്യുന്നു, എന്തായാലും വന്നം.
അതെ അതെ. അപ്പൊ ചേട്ടാ സെറ്റ്.
ഓക്കെ ഓക്കെ, കണ്ടതിൽ സന്തോഷം.
ഓക്കെ.
ഓക്കെ.